നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ആന്തൂരിൽ എൽഡിഎഫിന് എതിരില്ലാത്തത് അഞ്ച് വാർഡുകളിൽ. രണ്ട് വാർഡുകളിൽ യുഡിഎഫ് പത്രിക തള്ളുകയും ഒരു സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുകയും ചെയ്തു. രണ്ട് വാർഡുകളിൽ എൽഡിഎഫിന് നേരത്തെ തന്നെ എതിരുണ്ടായിരുന്നില്ല.
നിരപേക്ഷത സംരക്ഷിക്കാൻ, ജനാധിപത്യം നിലനിർത്താൻ ഓരോ വോട്ടും എൽഡിഎഫിന്, ഓരോ വോട്ടും.
തർക്കം നിലനിന്ന ആന്തൂർ നഗരസഭയിൽ മൂന്ന് വാർഡുകളിൽ കൂടി എൽഡിഎഫ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടിടത്ത് യുഡിഎഫ് പത്രിക തള്ളിയതും ഒരാൾ പിൻവലിച്ചതുമാണ് ജയത്തിന് കാരണം. കണ്ണപുരത്തും രണ്ട് ഇടത് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ജയിച്ചു. അതേസമയം ആന്തൂരിൽ തർക്കം നിലനിന്ന മറ്റു രണ്ട് വാർഡുകളിൽ യുഡിഎഫ് പത്രികകൾ അംഗീകരിച്ചു. കോൾമെട്ട, തളിവയൽ, തളിയിൽ, കൊടല്ലൂർ, അഞ്ചാം പീടിക എന്ന വാർഡുകളിലാണ് അനിശ്ചിതത്വം നിലനിന്നത്. സൂക്ഷ്മ പരിശോധനയിൽ ഒപ്പിനെ ചൊല്ലി ഇരു മുന്നണികളും തമ്മിൽ തർക്കമായതോടെ ഭരണാധികാരി പ്രത്യേക ഹിയറിംഗ് ഇന്ന് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു.
ആളുകൾ അന്നേ ദിവസം റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പാകെ ഹാജരായി നൽകിയ മൊഴിയിൽ ഞാനല്ല ഒപ്പിട്ടത് എന്ന് നിഷേധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളുടെയും കൂടെ സാന്നിധ്യത്തിൽ ഇന്നേ ദിവസം വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി റിട്ടേണിംഗ് ഓഫീസർ തീരുമാനമെടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ നാല് വാർഡുകളിലെയും എല്ലാ സ്ഥാനാർത്ഥികൾക്കും തർക്കമുന്നയിച്ച നാമനിർദ്ദേശം ചെയ്തവർക്കും ഇന്ന് ഹാജരാവാൻ വേണ്ടി അവസരം കൊടുത്തു. അത് ഹാജരായി വന്നതിൽ 10-ാം വാർഡിൽ കോൾമൊട്ട വാർഡിൽ സ്ഥാനാർത്ഥികളായി നോമിനേഷൻ കൊടുത്തിരുന്ന ഉണ്ണികൃഷ്ണൻ മാസ്റ്ററുടെ നോമിനേഷനിൽ അനീഷ് എന്നയാളാണ് നാമനിർദ്ദേശകനായി നൽകിയിരുന്നത്. അദ്ദേഹം 22-ാം തീയതി ഹാജരായ സമയത്ത് റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ എഴുതി കൊടുത്ത് ഒപ്പിട്ട് കൊടുത്ത മൊഴിയിൽ ഞാൻ ആദംകുട്ടിക്ക് നാമനിർദ്ദേശകനായി യാതൊരു വിധത്തിലുള്ള ഫോറത്തിലും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് മൊഴി കൊടുത്തത്. അതേസമയം ഇന്ന് അദ്ദേഹം റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ ഹാജരായി കൊടുത്ത മൊഴിയിൽ പറഞ്ഞത് ഞാൻ ഉണ്ണികൃഷ്ണന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു നോമിനേഷൻ ഫോമിൽ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പോൾ 22-ാം തീയതി കൊടുത്ത മൊഴിയിലെ മൊഴിയും 24-ാം തീയതി കൊടുത്ത മൊഴിയിലെയും വൈരുദ്ധ്യങ്ങൾ ആണ് വ്യക്തമായി റിട്ടേണിംഗ് ഓഫീസർ തിരിച്ചറിയുകയും ഇത് വൈരുദ്ധ്യമായ പ്രസ്താവനയാണ് എന്ന കാരണത്താൽ കോൾമൊട്ടയിൽ മത്സരിക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുത്ത യുഡിഎഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഉണ്ണികൃഷ്ണൻ മാഷ നോമിനേഷൻ അംഗീകരിച്ചുകൊണ്ട് റിട്ടേണിംഗ് ഓഫീസർ തീരുമാനമെടുത്തു.
കോൾമെട്ട, തള്ളിവയൽ എന്നിവിടങ്ങളിൽ യുഡിഎഫ് പത്രികയിലെ ഒപ്പുകൾ വ്യാജമാണെന്ന എൽഡിഎഫ് വാദം തള്ളിയാണ് പത്രിക അംഗീകരിച്ചത്. ടി എൻ ഉണ്ണികൃഷ്ണൻ, റംഷീന എന്നിവരാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. ഈ രണ്ടിടത്തും എൽഡിഎഫ് യുഡിഎഫ് മത്സരം നടത്തും. തളിയിൽ, കൊടല്ലൂർ എന്നിവിടങ്ങളിൽ യുഡിഎഫ് പത്രികയിലെ ഒപ്പ് അംഗീകരിച്ചില്ല.
ഈ പത്രിക തള്ളിയതോടെ രണ്ടിടത്തും LDF സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചു. KV Premarajan, E Rajitha എന്നിവരാണ് വിജയിച്ചത്. അഞ്ചാം പീടിക വാർഡിൽ UDF സ്ഥാനാർത്ഥി K Livya പത്രിക പിൻവലിച്ചതോടെ TV ധന്യക്കും എതിരില്ലാതെ ജയം. ഇതോടെ ആന്തൂരിൽ മാത്രം എതിരില്ലാതെ LDF സ്ഥാനാർത്ഥികൾ ജയിച്ചത് 5ആയി. കണ്ണപുരം പഞ്ചായത്തിലും തർക്കം നിലനിന്ന 2 വാർഡുകളിൽ CPM സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ജയിച്ചു. 1, 8 വാർഡുകളിലെ UDF BJP പത്രികകളാണ് തള്ളിയത്. ഇതോടെ കണ്ണപുരത്ത് എതിരില്ലാതെ ജയിച്ചവർ 6ആയി. കണ്ണൂരിൽ ഉടനീളം ഇതുവരെ 14 ഇടത് സ്ഥാനാർത്ഥികളാണ് എതിരില്ലാതെ ജയിച്ചത്. അതേസമയം ചെറുപുഴ പഞ്ചായത്തിലെ തർക്കം നിലനിന്ന 10, 15 വാർഡുകളിൽ UDF പത്രികകൾ അംഗീകരിച്ചു.
റംഷീനയുടെ നോമിനേഷൻ ആയിരുന്നു രണ്ടാമതായി പരിശോധനയ്ക്കെടുത്തത്. അതില് നാമനിർദ്ദേശം നൽകിയത് രഘുനാഥൻ എന്നയാളായിരുന്നു. രഘുനാഥൻ ഹിയറിംഗ് സമയത്ത് അതിലെ ഒപ്പ് എന്റേതാണ് എന്ന് പൂർണ്ണമായി സമ്മതിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഞാനൊരു ബ്ലാങ്ക് ഫോറത്തിലാണ് ഒപ്പിട്ട് കൊടുത്തതെന്നാണ്. പക്ഷേ വ്യക്തമായി അച്ചടിച്ച് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള നാമനിർദ്ദേശക നോമിനേഷൻ ഫോറം എന്ന് പ്രത്യേകമായി എഴുതി അതിൽ ഓരോ കാര്യങ്ങളും പൂർണ്ണമായി പ്രിന്റ് ചെയ്ത ഒരു ഫോമിലാണ് അദ്ദേഹത്തിന് ഒപ്പുണ്ടായിരുന്നത് എന്നതുകൊണ്ട് ഒപ്പ് അദ്ദേഹം അംഗീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അപ്രസക്തമാണ് എന്നതുകൊണ്ടും UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ റംഷീനയുടെ നാമനിർദ്ദേശവും ഇന്നേ ദിവസം റിട്ടേണിംഗ് ഓഫീസർ അംഗീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ഇന്നത്തെ ദിവസം ഹിയറിംഗിൽ നടന്നിട്ടുള്ള UDFന് അനുകൂലമായി നടത്തിയിട്ടുള്ള കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
Samagra news, Kannur.